നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ്. ഓരോ വീക്കെൻഡ് വരുന്ന സമയത്തും രണ്ട് കാര്യമാണ് നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, ലാലേട്ടൻ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ കംപ്ലീറ്റ് ചോദിക്കണം എന്നുള്ളൊരു കാര്യം, കണ്ടസ്റ്റൻസിനെ നിർത്തി പൊരിക്കണം എന്നൊക്കെയാണ് പല ആൾക്കാരും വിചാരിക്കുന്നത്. അത് ഓരോ ഫാൻസിനും ഓരോ ഫേവറേറ്റ് ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷേ ഇതുവരെ കണ്ടത് പ്രകാരം പ്രോമോ വരും, പ്രോമോസ് not A promise, നമ്മളത് കണ്ട് പ്രതീക്ഷിച്ചിരിക്കും. പക്ഷേ രാത്രി ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിന് നേരെ വിപരീതം ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് നടന്നു പോകുന്നത്. ഇതിൻ്റെ കൂടെ ആൾക്കാർക്ക് അറിയാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് ആരാണ് ഈ ഒരു വീക്കിൽ എവിക്റ്റായി പോകുന്നതെന്നുള്ളത്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. വളരെ ക്വിക്കായിട്ട് കാര്യങ്ങൾ പറയാം, വളരെ ഷോർട്ട് വീഡിയോ. അതായത് കഴിഞ്ഞ പ്രാവശ്യം നോ എവിക്ഷൻ വീക്കായിരുന്നു. ഞാൻ അതിനുള്ള കാരണം വളരെ കൃത്യമായിട്ട് എൻ്റെ ഒരു ഇത് പ്രകാരം കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് ശരിവെച്ചതുമാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കുറവ് വോട്ടുണ്ടായിരുന്നത് ആര്യനായിരുന്നു. അപ്പോൾ aryan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ aryan എന്ത് വന്നാലും ബിഗ് ബോസ് പ്രൊട്ടക്റ്റ് ചെയ്യും. അവൻ അതിൻ്റെ ഉള്ളിൽ കടന്ന് കാണിച്ചിട്ടുള്ള സംഗതികൾ കൊണ്ടാണ് ഇവൻ ഈ വോട്ട് കുറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ചൊക്കെ കോണ്ടന്റ് കൊടുക്കാൻ പ്രാപ്തിയുള്ളൊരു മത്സരാർത്ഥിയാണ് ബിഗ് ബോസിനെ സംബന്ധിച്ച് aryan. അപ്പോൾ aryan അവിടെ നിൽക്കൽ നിൽക്കണം എന്നുള്ളത് ബിഗ് ബോസിൻ്റെയും കൂടെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ കഴിഞ്ഞ വീക്കിലുള്ള എവിക്ഷൻ അവർ ഒഴിവാക്കി. ലാലേട്ടൻ വന്നില്ല എന്നുള്ളൊരു സംഗതിയിൽ അങ്ങനെ ഒഴിവാക്കിപ്പോയി. പിന്നെ ഈ പ്രാവശ്യം ഈ വീക്കിലത്തെ സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും <coughs> ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം പുറത്ത് പോകുന്നത് ശൈത്യയാണ്. ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയിരിക്കുന്നത് ശൈത്യക്കാണ്. അപ്പോൾ shaithya ഇപ്രാവശ്യം പോവും എന്നുള്ളത് ഏകദേശം കൺഫേം ആയിട്ടുണ്ട്. ഓക്കെ, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് വെരിഫൈഡ് ആയിട്ടുള്ള സോഴ്സസിൽ നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് shaithya പോകുന്നുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കേസ്, ഈ ആഴ്ച ഒരു ഡബിൾ എവിക്ഷൻ ചാൻസസ് ഉണ്ട്. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന സംഭവമാണ് ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ അതിൽ വലിയൊരു ട്വിസ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ വോട്ടിംഗ് പ്രകാരം ഏറ്റവും കുറവ് വീണ്ടും ശൈത്യയുടെ കൂടെ അത്രയും കുറവ് വോട്ടുകളിൽ വന്ന് നിൽക്കുന്നത് വീണ്ടും ആര്യനാണ്. അപ്പോൾ ആര്യനെ എവിക്റ്റ് ചെയ്യാതെ അടുത്തൊരു ഒരു പടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്കറിയാം, കഴിഞ്ഞൊരു വീക്ക് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആര്യൻ്റെ ഭാഗത്തുനിന്ന് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കോണ്ടന്റ് ബിഗ് ബോസിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയിൽ ആണ് നമ്മൾ anumol മറ്റേ ഇവൻ്റെ കണ്ടിട്ടുള്ളത്, aryan ഗിസേലും തമ്മിലുള്ള കിസ്സിങ് സീന് കണ്ടു എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി കണ്ടു. അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ചർച്ചയായി വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നുള്ള അറിയില്ല, ഇന്നലത്തെ എപ്പിസോഡിലും കാണിച്ചു, പകൽ ലൈവിലുണ്ടായിരുന്നു ഡോക്ടർ ബിന്നിയും റെനയും ഇരുന്ന് സംസാരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇന്നലെ രാത്രി ലൈവിൽ നടന്നിട്ടുള്ള കാര്യം അതും ഞാൻ ഇന്നലെ ഇന്നലെ വീഡിയോ ചെയ്തിരുന്നു. ഇതും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ള ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് നമ്മുടെ ഷോനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് റേറ്റിങ്ങും എൻഗേജ്മെൻറ്റും കൂട്ടുന്നത് ഈ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഏത്? ആര്യനും ജിസേലും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ. അതിനെ പല ആൾക്കാരും പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഞാൻ അതിലേക്കും കടക്കുന്നില്ല. ഒരു പക്ഷേ ചിലപ്പോൾ അവർ നല്ല ഫ്രണ്ട്സ് ആയിരിക്കാം, നല്ല രീതിയിൽ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ലവ് ട്രാക്ക് മനഃപൂർവ്വം അവർക്ക് അവർക്ക് ആ ഒരു റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ കുറച്ച് ദിവസം കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും പിടിക്കുമായിരിക്കാം. എന്ത് തന്നെ സംഭവിച്ചാലും Bigg Boss ഷോനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മുതൽക്കൂട്ടുള്ള രണ്ട് വ്യക്തികളാണ് ഈ പറഞ്ഞിട്ടുള്ള ആര്യനും ജിസേലും. aryan സ്പെഷ്യലി, ജിസേൽ എന്തായാലും അവിടെ കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്, വോട്ടിങ്ങും മുകളിൽ തന്നെയാണ്. ജിസേലിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. ഇപ്പോൾ അടുത്തും ജിസേൽ പോകുന്ന ആരും വിചാരിക്കുന്നില്ല. പക്ഷേ ആര്യൻ്റെ കേസ് ഡൗട്ട്ഫുൾ ആണ്, വോട്ട് കുറവായതുകൊണ്ട്. പക്ഷേ ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇത് ശ്രദ്ധിക്കണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ ബിഗ് ബോസിനെ സംബന്ധിച്ച് ആര്യനെ പോലെ ഒരു മത്സരാർത്ഥിയെ ഇപ്പോൾ പുറത്ത് വിടുന്നത് അവിടെ ഈ പറഞ്ഞിട്ടുള്ള ഉടലെടുക്കാൻ സാധ്യതയുള്ള ആ ഒരു കോംബോ. കാരണം വെച്ചാൽ ബിഗ് ബോസിനെ സംബന്ധിച്ച് അറിയാലോ, ആടിനെ പട്ടി, പട്ടീനെ പേപ്പട്ടി, അതിനെ തല്ലിക്കില്ല, ഇതാണ് കണ്ടീഷൻ. ഇതിന് മുന്നേ എന്ത് കാര്യമാണോ എന്ത് ഇമേജാണോ ഒരാളുടെ പുറത്തേക്ക് വിടേണ്ടത് അത് ബിഗ് ബോസ് തീരുമാനിച്ചതനുസരിച്ച് മാത്രമേ പോകാറുള്ളൂ. അപ്പോൾ ആര്യനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആര്യ ബെസ്റ്റ് ഇൻ the sense ആര്യനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന് കോണ്ടന്റ് കിട്ടുന്ന കാര്യം ജിസേലുമായിട്ടുള്ള കൂട്ടിക്കെട്ടുന്ന സംഗതിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ aryan പുറത്ത് പോയി കഴിഞ്ഞാൽ അത് കിട്ടില്ല. ഇനി ഫൈനൽ വോട്ടിംഗ് പൊസിഷൻ നോക്കുന്ന സമയത്ത് ഒനിയിൽ ഡേഞ്ചർ സോണിലാണ്, അപ്പാനി ശരത്തും ഡേഞ്ചർ സോണിലാണ്. അപ്പോൾ ഈ ഒനിയിൽ, അപ്പാനി, aryan ഈ മൂന്ന് പേരാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൽ ഏറ്റവും കുറവായിട്ട് ആര്യനാണെന്ന് മനസ്സിലാക്കുന്നത്. അവൻ്റെ സ്വഭാവം കഴിഞ്ഞ ആഴ്ച പിന്നെ ഹൗസിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള സംഗതികൾ കൊണ്ട് തന്നെയാണ് സംഭവം. പക്ഷേ എന്ത് സംഗതിയാണെങ്കിലും കൂടി ആര്യനെ പുറത്തു വിടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഡബിൾ എവിക്ഷൻ ചാൻസസ് ഇല്ല. പക്ഷേ മറ്റേ case ninety nine point nine percent confirmed ആണ്. നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം shaithya ആണ് ഇപ്രാവശ്യം പുറത്തു പോകുന്നത്. കാരണം ശൈത്യയെക്കുറിച്ച് പുറത്തു വിടണം, shaithya കട്ടപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തതാണ്. നമ്മളും അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇപ്രാവശ്യത്തെ വോട്ടിംഗ് നില. പിന്നെ വീണ്ടും പറയുന്നു, പോണം പോണം എന്ന് പറയുന്ന രേണുസുധി ഇപ്പോഴും അവിടെ നിൽക്കും എന്നുള്ളതാണ് ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. കാരണം കാരണം വോട്ടിങ്ങിലൊക്കെ രേണു ഒരുപാട് മുകളിലാണ്, അക്ബറിൻ്റെയും കൂടെ മുകളിലാണ് രേണു നിൽക്കുന്നത്. എന്ത് ചെയ്യൂലേ? ശരിയാണ്, ഫാൻസ് വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് വോട്ടിങ്ങിന് ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ആരും അവിടെ നിർത്താം. പക്ഷെ എന്നാലും ഏറ്റവും കുറഞ്ഞ ആളെ അതിനുള്ളിൽ നിലനിർത്താനുള്ള ചെറിയ ചെറിയ തന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒരു ഷോ എന്നുള്ള നിലയ്ക്ക് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. കാരണം വെച്ചാൽ ഒരു കോണ്ടന്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് ഇന്നലെ രാത്രിത്തോടു കൂടി ഞാൻ ആ ചെയ്ത വീഡിയോ, പിന്നെ അവർ തമ്മിലുള്ള ചോറ് വാരി കൊടുക്കുന്നത്, ഇതൊന്നും പ്രശ്നമായിട്ടില്ല. ആര്യനും ജിസേലും തമ്മിലൊരു മോശം റിലേഷൻഷിപ്പ് ആണെന്ന് ഞാൻ പറയുന്നില്ല, ലവ് കോംബോ എന്നും കൂടി ഞാൻ പറയുന്നില്ല. പക്ഷേ പുറത്തേക്ക് പോർട്രേ ചെയ്തിട്ട് ആൾക്കാരെ ഇതിൽ പിടിച്ചെടുത്താനുള്ള ചെറിയൊരു എസൻസ് അവരുടെ ഈ റിലേഷൻഷിപ്പിലുണ്ട്, ഈ ഒരു കോംബോയിലുണ്ട്. അത് മോശമാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. I am not a സദ സദാചാര ഗൈ ഈ ഒരു വിഷയത്തിൽ. ഏഹ് ചില കാര്യത്തിലൊക്കെ നമ്മൾ പറയും, പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഒരിക്കലുമല്ല. റിലേറ്റീവ്സോ അമ്മാവനോ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അവരവരെ പിടിച്ചു നിർത്താനുള്ള ഘടകം എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഗതിയാണ്. അത് വെച്ചിട്ട് ഏഷ്യാനെറ്റ് വർക്കൗട്ട് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. ഇതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതേപോലെ ലൈവ് അപ്ഡേറ്റ്സ്, പ്രൊമോ റിയാക്ഷൻസ്, എല്ലാ കാര്യങ്ങൾക്കും അടുത്ത നമ്മുടെ വീഡിയോ വരുന്നതായിരിക്കും. Take care and God bless. Bye.